ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഷീ ഫിറ്റ് എന്ന പേരിൽ വനിതകൾക്കായി വനിതാ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭ ഷീ ഫിറ്റ് എന്ന പേരിൽ വനിതകൾക്കായി ആരംഭിച്ച വനിതാ ജിംനേഷ്യം ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher അധ്യക്ഷത വഹിച്ചു.
ഒരു സംരംഭമാണ് ശ്രീകണ്ഠാപുരം നഗരസഭ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സ്ത്രീജനങ്ങൾക്കായി ഒരു സ്വപ്ന പദ്ധതി she fit gym എന്ന പേരിൽ ഒരു വനിതാ ജിംനേഷ്യം ഇന്നിവിടെ സമാരംഭം കുറിക്കുകയാണ്.
വനിതകളുടെ മാനസികാരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച ജിംനേഷ്യം നഗരസഭ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാമത്തെ നിലയിൽ 16 ലക്ഷത്തോളം രൂപ പദ്ധതി വിഹിതം വകയിരുത്തി ഏറ്റവും മനോഹരമായ വിധത്തിൽ 800 സ്ക്വയർ ഫീറ്റിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. സെക്രട്ടറി ടി വി നാരായണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K C Joseph Konnakkal, P P Chandrangathan master, V P Naseema, Thresiamma Mathew, councillor K V Geetha, advocate E V Ramakrishnan, O V Hussain, M V Jagath, Sunilkumar K P, നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രീഷ്മ വിജയൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ പ്രേമരാജൻ വി ചടങ്ങിന് നന്ദി പറഞ്ഞു.